ഹായ് എവരിവൺ, സ്പോക്കൺ ഹിന്ദിയുടെ ഫിഫ്റ്റി ഡേയ്സ് പ്രാക്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് സലാലേന. സലാലേന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപദേശം നേടുക. സലാ ലേന, സലാ ലേന എന്ന് പറഞ്ഞാൽ ഉപദേശം നേടുക എന്നാണ് അർത്ഥം. ठीक है. സലാ ദേന, സലാ ദേന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപദേശം എന്താണ്? ഉപദേശം കൊടുക്കുക. സലാ ദേന, ठीक है. സലാലേന ഉപദേശം നേടുക, സലാദേന ഉപദേശം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നത്. ठीक है. അപ്പോൾ ഉസ്സേ സലാ ലേന സഹിയെ എന്ന് പറഞ്ഞാൽ എന്താണ്? അവനോട് നമ്മൾ ഉപദേശം നേടുന്നത് നല്ലതാണ് എന്നാണ് അർത്ഥം. ठीक है. ഉസ്സേ സലാ ലേന സഹിയെ എന്നാൽ അവനായിട്ട് നമ്മൾ ഉപദേശം നൽക ഉപദേശം വാങ്ങുന്നത് കുറച്ച് നല്ലതാണ്. ठीक है. ഉസ്സേ സബായി ഉസ്സേ ലേന ഉസ്സേ സലാ ലേന സഹി ഹെ. ठीक है. അല്ലെങ്കിൽ കിസി സെ സലാ ലോ, കിസി സെ സലാ ലേ ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരോടെങ്കിലും ഉപദേശം വാങ്ങൂ. സലാ ലേന എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപദേശം വാങ്ങുക. ठीक है. അടുത്ത നോക്കാം നമുക്ക് ലാൽച്ചി. ലാൽച്ചി എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യാഗ്രഹി. അത്യാഗ്രഹിക്കാണ് നമ്മളെന്ന് പറയുന്നത് ലാൽച്ചി എന്ന് പറയുന്നത്. ठीक है. ലാൽച്ചി എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹി. ഓ ലാൽച്ചി ഹെ എന്ന് പറഞ്ഞാൽ അവൻ ഭയങ്കര അത്യാഗ്രഹിയാണ് എന്നാ അങ്ങനെ പറയും നമ്മൾ. വോ ലാൽച്ചി ഹേ എന്ന് പറഞ്ഞാൽ അവൻ അത്യാഗ്രഹി ആണ്. വോ ബൈ വോ ലാൽച്ചി ഹേ എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹി ആണ്. ठीक है. അടുത്ത വേർഡ് ബഹാന. ബഹാന ബനാന എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ്ക്യൂസില്ലേ, നമ്മൾ എക്സ്ക്യൂസ് പറയാറില്ലേ അല്ലേ? ഓ ബഹാന ബനാറേ എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് അവൻ എക്സ്ക്യൂസ് പറയുകയാണ്, അവൻ മുങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. ഓക്കെ. അപ്പോൾ വഹ് ബനാന സോറി വ എക്സ്ക്യൂസ് ബനാ രഹാ ഹെ നമുക്ക് പറയാം. അപ്പം നമുക്ക് ബഹാന കിട്ടിയില്ല. ഓക്കെ, നമ്മുടെ മനസ്സിലിപ്പം ബഹാന കിട്ടിയില്ല. എങ്ങനെയാണ് ബഹാന എന്ന് പറഞ്ഞാൽ മീനിങ് നമുക്ക് മനസ്സിലായില്ല എന്ന് വിചാരിച്ചു. അപ്പം നമുക്കെങ്ങനെ പറയാം? വ എക്സ്ക്യൂസ് കർ രഹാ ഹെ അല്ലെങ്കിൽ വ എക്സ്ക്യൂസ് ബനാ രഹാ ഹെ എന്ന് പറഞ്ഞാൽ അവൻ എക്സ്ക്യൂസ് പറയുകയാണ് അല്ലേ? അപ്പോൾ അറിയെങ്കിൽ നമ്മൾ അങ്ങനെ പറയും വ ബഹാന ബനാ രഹാ ഹെ, ഭൈ വോ ബഹാന ബനാ രഹാ ഹെ, അവൻ ഭയങ്കര എക്സ്ക്യൂസ് പറയുകയാണ്. ठीक है. ഇത്തന ബൈ ബഹാന മത്ത് ബനാവോ. ബഹാന മത്ത് ബനാവോ എന്ന് പറഞ്ഞാൽ എന്താണ്? നീ എക്സ്ക്യൂസ് പറയല്ലേ. ഓക്കെ. അപ്പം ഇങ്ങനെ പറയും ബഹാന മത്ത് ബനാവോ എന്ന് പറഞ്ഞാൽ എക്സ്ക്യൂസ് പറയല്ലേ. ബഹാന മത്ത് ബനാവോ, അധികം എക്സ്ക്യൂസ് പറയല്ലേ എന്നാണ് അർത്ഥം. ठीक है. അപ്പോൾ ബഹാന ബനാന ബൈ തു ബഹാന ബത്ത് മത്ത് बनाओ. ये बहाना नहीं चलेगा, ये बहाना नहीं चला चलेगा എന്ന് പറഞ്ഞാൽ ഇത് നിന്റെ ഈ എക്സ്ക്യൂസ് ഒന്നും പോകുന്ന പരിപാടിയല്ല മോനെ. അങ്ങനെ പറയും. ये बहाना नहीं चलेगा, ये बहाना नहीं चलेगा എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ ഈ എക്സ്ക്യൂസ് ഒന്നും നടക്കൂല, ഇവിടെ പോവില്ല. ये बहाना नहीं चलेगा भाई, ये बहाना ठीक है नहीं चलेगा എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ ഈ എക്സ്ക്യൂസ് ഒന്നും ഇവിടെ നടക്കില്ല. हर दिन कुछ न कुछ बहाने लेके आते हैं എന്ന് പറഞ്ഞാൽ എന്ത് ഓരോ ദിവസവും ഓരോ എക്സ്ക്യൂസ് എടുത്തിട്ട് വരും. അങ്ങനെ പറയും നമ്മൾ हर दिन, ठीक है, हर दिन कुछ न कुछ, ठीक है, എന്തെങ്കിലും ബഹാന എന്ന് പറഞ്ഞാൽ എക്സ്ക്യൂസ് लेकर आता है എന്ന് പറഞ്ഞാൽ हर दिन कुछ न कुछ बहाना लेकर आता है എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും എന്തെങ്കിലും എക്സ്ക്യൂസ് ആയിട്ട് വരു വരിക എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, हर दिन कुछ न कुछ बहाना लेकर आते है എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഓരോ ദിവസവും ഓരോ എക്സ്ക്യൂസ് ആയിട്ട് വരും. അപ്പം നമ്മൾ പഠിച്ചു, ഇന്ന് എന്തൊക്കെ പഠിച്ചു? എക്സ്ക്യൂസ് പഠിച്ചു, ठीक है, ബഹാന, ലാൽച്ച് പഠിച്ചു, ठीक है, ലാൽച്ച് എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹി, ठीक है. അടുത്ത നമുക്ക് നോക്കാം വ്യവഹാർ. വ്യവഹാർ എന്ന് പറഞ്ഞതാണ് പെരുമാറ്റത്തിനാണ് നമ്മളെന്ന് പറയുന്നത് വ്യവഹാർ എന്ന് പറയുന്നത്. ആപ്കാ വ്യവഹാർ ടീക്ക് നഹി ഹെ, താങ്കളുടെ പെരുമാറ്റം അത്ര ശരിയല്ല, ബിഹേവിയർ എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ആപ്കാ വ്യവഹാർ ടീക്ക് നഹി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? താങ്കളുടെ പെരുമാറ്റം ശരിയല്ല. ബൈ തെരാ, നമ്മളെക്കാട്ടിയും താഴെയുള്ള ഒരാളോട്, നമ്മളെക്കാട്ടിയും ഏജിൽ കുറഞ്ഞ ഒരാളോട് നമ്മൾ ആപ്കാന്ന് പറയേണ്ട ആവശ്യമില്ല. ठीक है, ഭായ് തേരാ വ്യവഹാർ ഭോസടിക്കെ തേരാ വ്യവഹാർ ടീക്ക് നഹി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ നിന്റെ ആ പെരുമാറ്റം അത്ര ശരിയല്ല. ठीक है, ബോസടിക്ക ഒരു ചീത്ത വിളിയാണ്. ഓക്കെ, അതുപോലെ തുമാരാ വ്യവഹാർ ടീക്ക് നഹി ഹെ, നിങ്ങളുടെ പെരുമാറ്റം ശരിയല്ല. ആപ്കാ വ്യവഹാർ ടീക്ക് നഹി ഹെ, താങ്കളുടെ പെരുമാറ്റം ശരിയല്ല. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് നാല് വേർഡ് പഠിച്ചു. നാല് വേർഡ്സിന്റെ മായിട്ട് ബന്ധപ്പെട്ട കുറേ സെൻറ്റൻസുകൾ പഠിച്ചു. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ്. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും ബൈ, thank you.